കുറച്ച് ദിവസങ്ങളായി ചർച്ചാ വിഷയമാണ് പ്രിയങ്ക ഗാന്ധിയുടെ ബാഗ്. പാർലമെന്റിൽ ധരിച്ചു വന്ന രണ്ട് ബാഗുകളും പ്രതിഷേധത്തിന്റെ പ്രതീകം എന്നതിലുപരി സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പാലസ്തീന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് തണ്ണിമത്തൻ ചിത്രമുള്ള ബാഗ്, ബംഗ്ലാദേശിന് ഐക്യദാർഢ്യം അറിയിച്ചുള്ള മറ്റൊരു ബാഗ്. ഈ ബാഗുകൾ പ്രിയങ്കയുടെ കയ്യിൽ എത്തിയത് എങ്ങനെയാണെന്നറിയണ്ടേ? പാലസ്തീന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ധരിച്ച ബാഗ് സുഹൃത്തിന്റെ സ്നേഹ സമ്മാനമാണെന്നാണ് റിപ്പോർട്ടുകൾ. പലസ്തീൻ എന്നെഴുതിയ തണ്ണിമത്തൻ ചിത്രമുള്ള ബാഗുമായി പ്രിയങ്ക എത്തിയതിനെതിരെ BJP രൂക്ഷമായി വിമർശനം ഉന്നയിച്ചിരുന്നു. പ്രീണന ബാഗാണ് പ്രിയങ്കയുടെ കയ്യിലുള്ളതെന്നായിരുന്നു വിമർശനം. വിമർശനങ്ങൾക്ക് കൃത്യമായ മറുപടിയും പ്രിയങ്ക നൽകി. താൻ എന്താണ് ധരിക്കുക എന്നത് താനല്ലാതെ വേറെ ആരാണ് തീരുമാനിക്കുകയെന്നും എന്ത് ധരിക്കണമെന്നും എന്ത് ധരിക്കരുതെന്നും പറയുന്നത് പുരുഷാധിപത്യമാണെന്നും പ്രിയങ്ക പ്രതികരിച്ചു. രണ്ടാം ദിനം ധരിച്ചു വന്ന ബംഗ്ലാദേശിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുള്ള ബാഗ് പ്രിയങ്കയുടെ തന്നെ ഐഡിയയാണെന്നാണ് കോൺഗ്രസ് എംപിമാർ പറയുന്നത്. പ്രിയങ്കയ്ക്കൊപ്പം എംപിമാർ ഒന്നാകെ ബംഗ്ലാദേശിന് ഐക്യദാർഢ്യമുള്ള ബാഗുമായി എത്തിയിരുന്നു. പാർട്ടി നിർദ്ദേശപ്രകാരം എംപിമാർ ഒന്നാകെ ബംഗ്ലാദേശ് ബാഗ് ധരിക്കുകയായിരുന്നുവെന്നും പ്രിയങ്കയുടെ ആശയമാണ് ബാഗിന് പിന്നിലെന്നും ഇത് നോക്കാനായി ഒരു ടീം ഉണ്ടായിരുന്നുവെന്നുമാണ് കോൺഗ്രസ് എംപിമാർ പറയുന്നത്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കുമൊപ്പം എന്നെഴുതിയ ബാഗാണ് പ്രിയങ്കയുടെ കയ്യിലുണ്ടായിരുന്നത്. ബംഗ്ലാദേശിൽ അതിക്രമം നേരിടുന്ന ന്യൂനപക്ഷ ജനവിഭാഗത്തെ സംരക്ഷിക്കണമെന്ന ആവശ്യവും പ്രിയങ്ക മുന്നോട്ട് വച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലെ രണ്ട് ബാഗുകളും വലിയ ചർച്ചയായി തീരുകയും ചെയ്തു. ഇതിനു പിന്നാലെ പ്രിയങ്ക ഗാന്ധിക്ക് 1984 എന്നെഴുതിയ ബാഗ് സമ്മാനിക്കുകയായിരുന്നു BJP MP Aparajita Sarangi. 1984-ലെ സിഖ് വിരുദ്ധ കലാപം ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ളതാണ് ബാഗ്. രക്തം ഒലിച്ചിറങ്ങുന്ന തരത്തിൽ ചുവന്ന മഷിയിലാണ് ബാഗിൽ 1984 എന്ന് എഴുതിയിരുന്നത്. കോൺഗ്രസ് മുമ്പ് ചെയ്തത് എന്തൊക്കെയാണെന്ന് പുതുതലമുറയെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് താൻ പ്രിയങ്കയ്ക്ക് ബാഗ് നൽകിയതെന്നായിരുന്നു അപരാജിത പറഞ്ഞത്.